കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് എൽ.ഡി.എഫ് മാർച്ച് നടത്തി. യോഗാ ദിനത്തിൽ ആയുർവേദ ആശുപത്രിയിൽ ബിജെപി പ്രവർത്തകർ അതിക്രമം കാട്ടിയെന്നാരോപിച്ചും അംഗനവാടി നിയമനങ്ങളിലെ അഴിമതിയിൽ പ്രതിഷേധിച്ചുമാണ് മാർച്ച് നടത്തിയത്.
അതിക്രമിച്ച് കയറിയവരെ, അതിക്രമിച്ച് കയറിയവരെ, അട്ടിമറിക്കാൻ നോക്കുന്നവരെ, അട്ടിമറിക്കാൻ നോക്കുന്നവരെ, ഇല്ല ഇല്ല, മാപ്പില്ല.
യോഗാ ദിനത്തിൽ ബിജെപി പ്രവർത്തകർ കൃഷ്ണപുരം ആയുർവേദ ആശുപത്രിയിൽ അതിക്രമം കാണിച്ചെന്നാരോപിച്ചും വനിതാ വൈസ് പ്രസിഡന്റിനെ അസഭ്യം പറഞ്ഞ ബിജെപി പഞ്ചായത്ത് അംഗത്തിനെതിരെ നടപടി സ്വീകരിക്കാത്ത ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചും അംഗനവാടി നിയമനങ്ങളിൽ അഴിമതിയുണ്ടെന്ന് ആരോപിച്ചുമായിരുന്നു എൽ.ഡി.എഫിന്റെ നേതൃത്വത്തിൽ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. സിപിഐ ആലപ്പുഴ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ.ജി. സന്തോഷ് സമരം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ ഇടതുപക്ഷം ഉന്നയിച്ച് ഇവിടെ സമരം നടത്തുന്ന ആയുർവേദ ആശുപത്രിയിലെ യോഗയുമായി ബന്ധപ്പെട്ട് കിടന്ന പ്രശ്നം ഉന്നയിക്കുമ്പോൾ തന്നെ കോൺഗ്രസിന്റെ മെമ്പർമാർ 2023 കാലയളവിലാണ് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ആയുർവേദ സബ് സെന്ററിലേക്ക്, ഹെൽത്തിലേക്ക് കടന്നു കയറി അവിടെ പ്രശ്നമുണ്ടാക്കിയത്. 12-ാം വാർഡിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിലാണ് പ്രശ്നമുണ്ടാക്കിയത്. അതിന് പരാതി കൊടുക്കാൻ വേണ്ടി അന്നിരുന്ന ഭരണസമിതിയുടെ നേതൃത്വം തയ്യാറായില്ല. അതിനെ തുടർന്നാണ് ഇപ്പോ ആയുർവേദ ആശുപത്രിയിലെ ഹെൽത്ത് യോഗയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അന്താരാഷ്ട്ര യോഗാ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടിപ്പിച്ച യോഗ പരിശീലന പരിപാടിയിലേക്ക് കടന്നു കയറി അവിടെ അക്രമം നടത്തുകയും അവിടെ ആശുപത്രിയിലെ ഡോക്ടറടക്കമുള്ളവരെ അസഭ്യം പറഞ്ഞുകൊണ്ടും ബിജെപിയുടെ നേതൃത്വത്തിൽ, രണ്ട് മെമ്പർമാരുടെ നേതൃത്വത്തിലാണ്. അവരെല്ലാത്തിനും ആവശ്യപ്പെടുകയാണ്, നരേന്ദ്രമോദിയുടെ പടം വെക്കണമെന്നുള്ളതാണ് പറയുന്നത്.
CPI local committee secretary K Sreekumar അധ്യക്ഷത വഹിച്ചു. സിപിഎം ഏരിയ സെന്റർ അംഗം S Naseem, I Rafeeqa, H Hakeem, M V Shyam, Sabu Vasudev, A K Saju, Adarsh, T Sahadevan, Anitha Vasudevan, Ochira Chandran, Sreeji Prakash, Swapna Mohan, Somalatha, Shikhaji Krishnan എന്നിവർ നേതൃത്വം നൽകി. News bureau, Ochira.